സൂപ്പറായിരുന്നു. I mean, ഞാൻ ഹൈദരാബാദ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. 2016-ൽ കേരള മീറ്റർ മനുഷ്യനാണ് ഞാൻ. ഇടയ്ക്ക് വരും, ഏതെങ്കിലും സിനിമയുടെ ആക്ടിങ് ട്രെയിനിങ് കഴിയും, പോകും. അതാണ് ഞാൻ ചെയ്യുന്ന work. On time, extra time. 25 ദിവസം ഡേറ്റ് ആണ് എനിക്ക് 2 ദിവസം എക്സ്ട്രാ തന്നു. വർക്ക് ഇഷ്ടമായതിന്റെ പേരിലും, എന്റെ വർക്ക് ഇഷ്ടമായതുകൊണ്ടോ സെറ്റ് വർക്ക് ഇഷ്ടമായതുകൊണ്ടോ ഒരു തരത്തിലുള്ള, എന്താ പറയാ, എനിക്ക് അദ്ദേഹത്തെ കൊണ്ട് സിനിമ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു എക്സ്ട്രാ നോട്ടും കൂടെ അതിൽ പറയുന്നുണ്ട്, ഇതൊരിക്കലും ഷൈനെ ഗ്ലോറിഫൈ ചെയ്യുന്നതല്ല.
Cinema.
Whatever happen to Vincy, അത് അതിന്റെ എല്ലാ സീരിയസ്നെസ്സോടും കൂടി തന്നെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ വർക്ക് സൈഡിൽ ഷൈൻ അതിഗംഭീരം തന്നെയാണ്, അതെടുത്ത് പറയുന്നത്.
അല്ല, ഇതൊരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് പറയുന്ന സ്റ്റേറ്റ്മെന്റ് അല്ലാതെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി.
അത് മാത്രമേ പറയുന്നുള്ളൂ. അത് അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഒരുപാട് വർഷം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ ഒരു സിനിമയുടെ ചാർട്ട് പൊളിയേണ്ട രീതിയിലുള്ള ഒരു പെരുമാറ്റം ആളുടെ സൈഡിൽ നിന്ന് ഉണ്ടാവില്ല. പക്ഷെ നമ്മളിത് പറയുന്നു, അത് ഷൈന് ഒരു തരത്തിലുള്ള ഗ്ലോറിഫിക്കേഷനും അല്ല.